ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ രാശിവശം മാത്രമല്ല ലഗ്നവശാലും എന്താ കാണുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയും. വീഡിയോയിൽ എഴുതിയേക്കുന്ന രാശിനായിരിക്കും, പക്ഷെ ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം. ഇടവരാശി കാർത്തിക മുക്കാള് രോഹിണി മകീരം വരെ അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയാം അല്ലെ. പറഞ്ഞു തന്ന ഇടവരാശിക്കാർക്ക് മാത്രമല്ല ഇടവ ലഗ്നക്കാർക്കും വീഡിയോ കാണാവുന്നതാണെന്നല്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രഹനില അല്ലെങ്കിൽ നമ്മുടെ ഒരു ചാർട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇടവരാശിയെ സംബന്ധിച്ച് നമ്മുടെ രണ്ടാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തിന്റെ തുടക്കത്തിൽ നമുക്ക് നമ്മുടെ എട്ടാം ഭാവത്തിൽ, അതായത് ധനുരാശി, കുജൻ, ബുധൻ, ശുക്രൻ, ആദിത്യൻ ഇവര് നാല് പേർ സ്ഥിതി ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് പതിനൊന്നാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്ന സമയമാണിതെന്ന് പറയുന്നത്. നമുക്കൊരു ടൈം ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊരു കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്, ലക്ഷ്യത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാനും പ്രിപ്പയർ ചെയ്യാനൊക്കെ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ തുടക്കത്തിലെ ടൈമാണ്. അതായത് first weeks and second week. ഈ ജനുവരി ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് വീക്ക് നമ്മൾ ഒരു കാര്യം പ്ലാൻ ചെയ്യുക, അത് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. തേർഡ് ആൻഡ് ഫോർത്ത് വീക്കിൽ നമുക്ക് എന്താണ് അത് വർക്ക് ചെയ്തെടുക്കാനും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നീക്കാൻ പറ്റും. ഇപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ തൊഴിൽ കിട്ടാൻ യോഗം നമുക്ക് പറയാൻ പറ്റും. ഈ അനുകൂല ഫലം കൂടുതലായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫിലാണ് കേട്ടോ. അതായത് ഈ നാല് ഗ്രഹങ്ങളൂടെ ഒമ്പതാം ഭാവത്തിലേക്ക് പോകുമ്പോഴാണ് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നതെന്ന് പറയുന്നത്. നമുക്ക് സാമ്പത്തികമായ നേട്ടം നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതികൾ നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ ചെയ്യുന്ന പ്രൊഫഷണൽ, നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടല്ലേ, നമ്മളൊരു പ്രൊഫഷണലാണെങ്കിൽ അത് നമ്മളെ മറ്റുള്ളവരറിയാം. എന്നുവെച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ് ഒരാൾ എക്സ്ട്രാ അറിഞ്ഞാൽ നമുക്ക് നല്ലൊരു റെക്കഗ്നൈസേഷൻ ആണ് അല്ലേ. ആ റെക്കഗ്നൈസേഷനൊക്കെ നമ്മുടെ ഫീൽഡ് വരാനുള്ള യോഗം നമുക്ക് കാണുന്ന സമയമാണ്. രണ്ടാം ഭാവത്തിൽ വ്യാഴ സ്ഥിതി നമുക്ക് എന്താണ് ഒരു സാമ്പത്തികമായ നേട്ടം, സാമ്പത്തികമായ പുരോഗതിയൊക്കെ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു ടൈം തന്നെയാണ്. ബിസിനസ് കാര്യങ്ങളിലൊക്കെ ആയാലും നമുക്കൊരു പുരോഗതിയൊക്കെ പറയാം. നമ്മുടെ പരിശ്രമത്തിന്, അതായത് തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട്, സാമ്പത്തിക സംബന്ധമായിട്ടുള്ള നമ്മുടെ പരിശ്രമത്തിന് അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യും. അപ്പം ഫസ്റ്റ് രണ്ട് വീക്കും ചുമ്മാ കൈ കെട്ടി നിൽക്കുന്നതല്ല, ഫസ്റ്റ് രണ്ട് വീക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുക. തേർഡ് ആൻഡ് ഫോർത്ത് വീക്കിൽ അത് എക്സിക്യൂട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് നേട്ടങ്ങളും ഭാഗ്യങ്ങളും നേടിയെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്ത കുടുംബ സംബന്ധം, ഫാമിലി റിലേറ്റഡ് ആയി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിവാഹ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ, അത് ഫിക്സ് ചെയ്യാനൊക്കെ നമുക്ക് അനുകൂലമായ ഡേറ്റ് ആണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് ഏഴ് എട്ടാ ഭാവങ്ങളിലൊക്കെ നമുക്ക് എന്താണ് നല്ല സന്തോഷത്തെയൊക്കെ പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ കംഫർട്ട് അല്ലെങ്കിൽ സന്തോഷമൊക്കെ നമ്മുടെ കുടുംബത്തിലൊക്കെ പ്രദാനം ചെയ്യുന്ന രീതി തന്നെയാണ് നിൽക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഹാപ്പി ആയിട്ട് തന്നെ നമ്മുടെ കുടുംബജീവിതമായാലും മുമ്പോട്ട് പോകാനൊക്കെ സാധിക്കുന്ന ഒരു മാസമാണ് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഇനി സ്ത്രീകളുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ടൈം എന്ന് പറയുന്നത് കുറച്ച് സമാധാനം, സന്തോഷം ഒക്കെ കിട്ടുന്ന ടൈം തന്നെയാണ് എന്ന് പറയുന്നത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും. അത് ചിലപ്പോൾ ഒരു ഗിഫ്റ്റ് ആയിരിക്കാം, നമ്മുടെ എന്താണ് ചിലപ്പോൾ ഒരു ഫോണായിരിക്കാം, ചിലപ്പോൾ ഒരു കമ്മലായിരിക്കാം, ചിലപ്പോൾ ഒരു നല്ല വാക്കായിരിക്കാം, ചിലപ്പോൾ ഒരു വസ്തുവായിരിക്കാം, ചിലപ്പോൾ ഒരു വാഹനമായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമുക്ക് എന്താണോ ഒരു ഹാപ്പിനെസ് തരുന്നത് അത് നമുക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയമായിരിക്കും. നല്ല ദാമ്പത്യ ജീവിതമൊക്കെ പറയാവുന്ന സമയമാണ് ഇതെന്ന് പറയുന്നത്. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു ടൈം നോക്കിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മത്സര പരീക്ഷയുണ്ട്, ഒരു കോമ്പറ്റീഷൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം വെച്ചൊരു സ്പെഷ്യൽ യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് നമ്മുടെ ഡ്രീം എന്താണ് കോളേജിൽ പഠിക്കാൻ ആഗ്രഹിക്കാൻ വേണ്ടി അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലൊക്കെ ആണെങ്കിൽ അതൊക്കെ കിട്ടാൻ യോഗമുള്ള ടൈമാണ് നമുക്ക് ഈ സമയം എന്ന് പറയുന്നത്. സോ നമ്മളിടുന്ന എഫർട്ടിന് കൃത്യമായിട്ട് പ്രതിഫലം കിട്ടുന്ന സമയമാണ്. നമ്മുടെ എഫർട്ടും നമ്മുടെ സത്യസന്ധതയ്ക്കും നമ്മുടെ വർക്കിനൊക്കെ നമുക്ക് കൃത്യമായിട്ട് റിസൾട്ട് തരുന്ന സമയമാണ്. സോ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ടൈം നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവിക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിന് വേണ്ടി നല്ല രീതിയിലൊരു ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഈ മന്തിൽ നിങ്ങൾക്ക് നടത്താൻ പറ്റും ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നാല് ഗ്രഹങ്ങൾ കൂടി ഒന്നിച്ച് നമ്മുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത്, അതായത് മാസത്തിന്റെ തുടക്കത്തിലെ രണ്ടാഴ്ചകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് തളർച്ച, ക്ഷീണം, അതുപോലെ തന്നെ ചില തരത്തിലുള്ള അസുഖങ്ങൾ, ചില തരത്തിലുള്ള ശരീരവേദനകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് ഭയങ്കര മേജറായിട്ട് ഇഷ്യൂസ് ആണ് പറയുന്നത്. മൈനറായിട്ടുള്ള ഇഷ്യൂസ് ടെമ്പററി ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കുക എന്ന് പറയുന്നത് അത്രയൊക്കെ ഉള്ളത്. കൃത്യമായിട്ട് അതിൻ്റെ ഒന്ന് വൈദ്യനെ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങ് ക്യൂർ ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നമുക്കൊരു സീനിയേഴ്സ്, അതായത് അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവരെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ടൈം എന്ന് പറയുന്നത് ശരിക്കും ലക്കി മന്തായിട്ട് നമുക്ക് ജനുവരി എടുത്ത് പറയാം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാൻ പറ്റുന്ന സമയമാണിതെന്ന് പറയുന്നത് കേട്ടോ. ഒരു അമ്പത്തഞ്ചാറ് വയസ്സ്, അതായത് സീനിയർ സിറ്റിസൺസിന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നേടാൻ പറ്റുന്ന സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഫലം എന്ന് പറയുന്നത് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ രാശിഫലവും ലഗ്നഫലവും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്കറിയാം ഇതൊരു പൊതുഫലമാണെന്നല്ലേ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാതകമാണ്. നമ്മുടെ ജാതകം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയാണ്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത്, നമുക്ക് അനുകൂലമായിട്ടുള്ളതാണോ പ്രതികൂലമായിട്ടുള്ളതാണോ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അത് വെച്ച് ജാതകം വെച്ച് നമ്മുടെ ഗോചരം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് പറയാൻ പറ്റുക. നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കണമെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള predictions എടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. ഇനി നോർമലി നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് പൊതുഫലം രാശിവശാൽ മാത്രം കാണാതെ നമ്മുടെ ജാതകത്തിൽ ജാതകം ഉണ്ടെങ്കിൽ ജാതകത്തിൽ ലഗ്നം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ലാ എന്ന അക്ഷരമായിരിക്കും എഴുതിയിരിക്കുന്നത്. ആ ലഗ്നം എവിടെയാണ് മനസ്സിലാക്കിയ ശേഷം അതിൻ്റെയും കൂടി ഫലം എടുത്ത് കാണുക. അതായത് ആ മേടരാശിയിലാണ് ജനനമെങ്കിൽ നിങ്ങൾക്ക് എന്താ അശ്വതി ഭരണി കാർത്തിക കാലാന്ന് വിചാരിക്കുക. അപ്പം ഈ നക്ഷത്രത്തെ ഏതൊരു നക്ഷത്രം, അപ്പം അശ്വതി നക്ഷത്രത്തിലാണ് നിങ്ങളുടെ ജനനം എന്ന് വിചാരിക്കുക. പക്ഷെ ലഗ്നം എന്ന് പറയുന്നത് എന്താണ്? മിഥുനമാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? മേടത്തിന്റെ ഫലം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക? മിഥുനത്തിന്റെ ഫലം കൂടി കാണുക. നമ്മൾ പറയുമ്പോൾ രാശി എന്ന് പറഞ്ഞാലും നമ്മൾ ആ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം ലഗ്നം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ രണ്ടും കൂടി എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് മനസ്സിലാവുന്ന വിധത്തിലാണ് നമ്മളത് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് മനസ്സിലാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യം വേണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കാണ് കടക്കുന്നത്, നമ്മൾ പുതിയ വർഷത്തിലാണ് അല്ലേ? അപ്പൊ ഈ പുതുവർഷത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെയും അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് ഈ ഒരു ജീവിതം അല്ലെങ്കിൽ ഈ വർഷം നമുക്ക് അനുകൂലമാക്കി മാറ്റണം അല്ലേ? എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് നമുക്കൊരു ലക്ക് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള വഴികൾ അന്വേഷിക്കുക, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വിട്ടുകളഞ്ഞ പോലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അതിൻ്റെ ഉത്സാഹം കണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് ഫോളോ ചെയ്യാത്തൊരു മെത്തേഡല്ല വേണ്ടത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ നമ്മുടെ ആ ലൈഫ് കുറച്ചുകൂടി സക്സസ് ആയിട്ട് മാറാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗ്രഹത്തിൽ പൂജാമുറിയുണ്ട്, അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് രണ്ടു നേരം ചെയ്തില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും എന്താ ഒന്നിച്ച് കുടുംബങ്ങളെല്ലാം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഇപ്പം എല്ലാവരും തിരക്കുള്ള സമയമാണ്, ചിലപ്പം ഡേ ഷിഫ്റ്റും നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. സോ ഒന്നിച്ചിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടുന്നില്ല. എന്നിരുന്നാലും പ്രാർത്ഥന മുടക്കാതെ ഡെയിലി ചെയ്യുക. അപ്പം നമുക്കൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ കഴിപ്പിക്കാനൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരോടും പറയണതാണ്, നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, അത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് പ്രത്യേക അവസരങ്ങളിൽ എന്താണ് നിങ്ങളോട് പേഴ്സണലി എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോൾ എനിക്ക് ആ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ ആക്ടിവേഷൻ നടത്തുന്ന ഗ്രൂപ്പല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ള വീഡിയോ ഫോമിൽ അറിയുന്നതിന് മുമ്പ് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേപോലെ ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമുക്ക് അതിൽ വലിയ ഓഫേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്കതിൽ കുറച്ച് ഓഫേഴ്സ് കൊടുക്കണമെന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോവാണ്, അതിനു മുമ്പായിട്ട് ഒരു ഓഫർ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അത് ഡേറ്റ് ഏതാ ടൈം ഏതൊന്നുമല്ല, എപ്പോഴും ആ ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും, കോഴ്സിന് ഓഫർ ആയിരിക്കും. കൺസൾട്ടേഷൻ എന്തായാലും നമുക്കിന്നിപ്പോൾ ഓഫർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സോ ബട്ട് നമുക്ക് എന്താ കോഴ്സിന് നമ്മൾ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടൊരു കാര്യം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഏറ്റവും എളുപ്പമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം നമ്മൾ ഡിഫറെൻറ്റ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ കറണ്ടിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് പെൻഡുലം ഡൗസിംഗ് ആണ്.
അതിൻ്റെ ബേസിക് ലെവൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അതിനും ഈ പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എനിക്ക് പേഴ്സണൽ അതിലുള്ള അഡ്മിൻ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കോഴ്സ് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതിൽ കോൺടാക്ട് ചെയ്താലേ കാര്യങ്ങൾ കൺസൾട്ടേഷൻ റിലേറ്റഡുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ കേട്ടോ. ആ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഒരു പുതുവർഷത്തിൽ പുതു പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ. നമുക്ക് പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. സോ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം ഈ ഒരു വർഷം നമുക്ക് അടിപൊളിയാവാൻ വേണ്ടി. അപ്പം എല്ലാവർക്കും എന്താ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.